മറ്റൊരു കാര്യം, ഇപ്പോ സുൽത്താൻ ബത്തേരിയുമായി ബന്ധപ്പെട്ട്, അതായത് പ്രഥമ പരിഗണന, MP ആയ പ്രഥമ പരിഗണന അതിന്റെ പേര് മാറ്റും എന്നാണ് താങ്കൾ.
Sultan Bathery അല്ല സർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ ഇത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ Sultan Bathery എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
ഇതിഹാസ വധക്കേസിലെ ജഡ്ജിനെ തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്ന രാഷ്ട്രീയമായിട്ട്.
അല്ല, അതൊക്കെ കേസ് നടത്തുന്നത് കേരള പോലീസാണ്, ട്രാൻസ്ഫർ ചെയ്യുന്നതും കേരളം തന്നെയാണ്. ഞങ്ങൾക്കിതിലെന്താണ് പറയാനുള്ളത്? ഞങ്ങളെന്തിനാ അതിൽ പേരിട്ട് പറയണം? കേസ് നടത്തുന്നതും കാര്യങ്ങളൊക്കെ സംസ്ഥാനമല്ലേ?
കേരളത്തിൽ പൊതുവെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാ സ്ഥലത്തും പോകാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
ആ
10% സ്വാതന്ത്ര്യം, 20% സ്വാതന്ത്ര്യം. ഈ വി മുരളീധരനെ ഇങ്ങനെ സ്ഥിരമായിട്ടൊരു പാറ്റേൺ വരുന്നു. അതെന്തെങ്കിലും സൂചനയാണോ?
അല്ല, അതിപ്പോൾ bjp നേരത്തെ ഇവർ വിചാരിച്ചത് bjp ഒരു പേരിന് വേണ്ടിയുള്ള മത്സരമാണെന്നുള്ള ഒരു സ്ഥിതിയായിരുന്നു അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, അവഗണിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പം അവർക്ക് മനസ്സിലായി ശരിയായ മത്സരം സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്, ജനങ്ങൾ BJPക്ക് NDAക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ അവരുടെ ഫാസിസ്റ്റ് നടപടികൾ നോക്കൂ നിങ്ങൾ.
K Surendran മാധ്യമങ്ങളെ കാണുകയായിരുന്നു. TG Nandakumar, Prakash Javadekar രണ്ടുപേരും ഒരുമിച്ചുള്ള ദൃശ്യം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അഴകുഴമ്പൻ മറുപടിയാണ് k surendran പറയുന്നത്. മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ദൃശ്യമല്ലേ എന്ന തരത്തിലും അങ്ങനെയെങ്കിൽ എന്താണ് കണ്ടാൽ എന്ന ചോദ്യമടക്കം അദ്ദേഹം ഉന്നയിക്കണം. ആന്റണിയെ തകർക്കാനുള്ള നീക്കങ്ങളാണിപ്പോൾ കോൺഗ്രസ് നടത്തുന്നത് എന്നാണ് അനിൽ ആന്റണിക്കെതിരായ ആരോപണത്തെയും k surendran മറുപടി നൽകുന്നത്.